ഒരു തുക സാധാരണ പലിശ പ്രകാരം അഞ്ച് വർഷം കൊണ്ട് ഇരട്ടിയായി. പലിശ നിരക്ക് എത്ര? പലിശ നിരക്ക് കാണുന്നതിനുള്ള സൂത്രവാക്യം ആർ സമം, ആർ എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അഥവാ പലിശ നിരക്ക്. സൂത്രവാക്യം ഇവിടെ ഇരട്ടിയായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂത്രവാക്യത്തിൽ അംശം നൂറിടണം ബൈ എൻ, എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഇയേഴ്സ് അഥവാ വർഷങ്ങളുടെ എണ്ണം. നമുക്ക് വില കൊടുക്കുക. ആർ എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, പലിശ നിരക്ക്, അതാണ് കാണേണ്ടത്. സമം നൂറ് ബൈ എൻ, വർഷങ്ങളുടെ എണ്ണം അഞ്ച്, നൂറ് ബൈ അഞ്ച് ഹരിച്ച ഇരുപത് ശതമാനം, പലിശ നിരക്ക് ഇരുപത് ശതമാനം. ഒരു തുക സാധാരണ പലിശ പ്രകാരം പത്ത് വർഷം കൊണ്ട് മൂന്നിരട്ടിയായി. പലിശ നിരക്ക് എത്ര? പലിശ നിരക്ക് കാണുന്നുള്ള സൂത്രവാക്യം ആർ, ആർ എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, പലിശ നിരക്ക് സമം ഇവിടെ മൂന്നിരട്ടിയായി എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നിരട്ടിയായി എന്ന് പറയുമ്പോൾ നമ്മൾ അംശം ഇരുന്നൂറ് എടുക്കണം by N, N number of years, വർഷങ്ങളുടെ എണ്ണം. ഇതിൽ വില കൊടുക്കുക, പലിശ നിരക്ക് കാണണം, അതായത് ആർ കാണണം, സമം ഇരുന്നൂറ് ബൈ എൻ, വർഷങ്ങളുടെ എണ്ണം പത്താണ്. ഇരുന്നൂറ് ബൈ പത്ത് ഹരിച്ച പത്ത് എന്ന് വരും, പത്ത് ശതമാനം. അതായത് ആർ അഥവാ പലിശ നിരക്ക് പത്ത് ശതമാനം. ഒരു തുക സാധാരണ പലിശ പ്രകാരം അഞ്ച് വർഷം കൊണ്ട് ഇരട്ടിയായി. അത് മുടക്കുമുതലിൻ്റെ പത്തിരട്ടിയാകാൻ എത്ര വർഷം വേണം? അഞ്ച് വർഷം കൊണ്ട് ഇരട്ടിയായി, മുടക്കുമുതലിൻ്റെ പത്തിരട്ടിയാകാൻ എത്ര വർഷം വേണം എന്നാണ് ചോദ്യം. അഞ്ച് വർഷം, അഞ്ച് വർഷം കൊണ്ട് അഞ്ച് വർഷം കൊണ്ട് ഇരട്ടിയായി. ഇനി മുടക്കുമുതലിൻ്റെ പത്തിരട്ടിയാകാൻ, അപ്പോൾ പത്തിരട്ടി ആകാൻ എത്ര വർഷം വേണം എന്നാണ് ചോദ്യം. ഈ കണക്ക് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ എത്ര മടങ്ങാതെ നോക്കുക, എത്ര ഇരട്ടിയാണ് നോക്കുക, പത്തിരട്ടിയാണ്, അതിൽ കുറയ്ക്കുക, പത്ത് മൈനസ് ഒന്ന് ഇൻറ്റു ഇവിടെ എത്ര വർഷമാണ് നോക്കുക, അഞ്ചാണ്, അത് അതുപോലെ ഇടുക. പത്തുനിന്നൊന്ന് കുറച്ചാൽ ഒൻപത് ഇൻറ്റു അഞ്ച്, ഉത്തരം നാൽപ്പത്തഞ്ച്. അതായത് ഈ തുക മുടക്ക് മുതലിൻ്റെ പത്തിരട്ടിയാകാൻ നാൽപ്പത്തഞ്ച് വർഷമാണ് വേണ്ടത്. ഒരു തുക സാധാരണ പലിശ പ്രകാരം എട്ട് വർഷം കൊണ്ട് ഇരട്ടിയായി. അത് മുടക്കുമുതലിൻ്റെ അഞ്ചിരട്ടിയാകാൻ എത്ര വർഷം വേണം? എട്ട് വർഷം കൊണ്ട് ഇരട്ടിയായി, മുടക്കുമുതലിൻ്റെ അഞ്ചിരട്ടിയാകാൻ എത്ര വർഷം വേണം? അപ്പോൾ എട്ട് വർഷം കൊണ്ട് എട്ട് വർഷം എട്ട് വർഷം കൊണ്ട് ഇരട്ടിയായി, എട്ട് വർഷം കൊണ്ട് ഇരട്ടിയായി അഞ്ചിരട്ടിയാകാൻ, അപ്പോൾ ഇവിടെ അഞ്ചിരട്ടി, അഞ്ചിരട്ടി ആകാൻ എത്ര വർഷം വേണം? ഇതാണ് നമ്മൾ കാണേണ്ടത്. ഉത്തരം കാണാൻ ഇവിടെ അഞ്ചിരട്ടി എന്നാണ്, അഞ്ചിന്നൊന്ന് കുറയ്ക്കുക, അഞ്ച് മൈനസ് ഒന്ന് ഇൻറ്റു ഇവിടെ എത്ര വർഷമാണ് നോക്കുക, എട്ട് വർഷമാണ്, അതുകൊണ്ട് ഗുണിക്കുക. അഞ്ച് മൈനസ് ഒന്ന് നാല് ഇൻറ്റു എട്ട്, ഉത്തരം മുപ്പത്തിരണ്ട് എന്നാണ്. എത്ര വർഷം വേണമെന്നാണ് ചോദ്യം, മുപ്പത്തിരണ്ട് വർഷം. അതായത് ഈ തുക മുടക്ക് മുതലിൻ്റെ അഞ്ചിരട്ടിയാകാൻ മുപ്പത്തിരണ്ട് വർഷമാണ് വേണ്ടത്.